ദേശീയ പരിസ്ഥിതി സമ്മേളന ക്വിസ് മത്സരത്തിൽ വിജയിച്ച പൊന്നാനി ഹരിതകർമ്മ സേനാംഗങ്ങളെ അനുമോദിച്ചു.
Shobhika Weddings, the bridal legacy.
നല്ല ഫോട്ടോ എടുക്കാൻ.
നവകേരളം കർമ്മ പദ്ധതി രണ്ട് ഹരിത കേരളം മിഷൻ മലപ്പുറം ദേശീയ പരിസ്ഥിതി സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ജില്ലാ പരിസ്ഥിതി സമ്മേളനത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബ്ലോക്ക് തലത്തിൽ മാലിന്യ സംസ്കരണം എന്ന വിഷയത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിലാണ് ഇവർ വിജയികളായത്. പൊന്നാനി നഗരസഭയെ പ്രതിനിധീകരിച്ച അഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ഒന്നാം സ്ഥാനം ശ്രീലതയും രണ്ടാം സ്ഥാനം ഷീബ, സന്ധ്യ എന്നിവരും നേടി. വിജയികളെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. അനുമോദന ചടങ്ങിൽ നഗരസഭാ chairperson C V Sudha, health supervisor Dileep Kumar എന്നിവർ പങ്കെടുത്തു.
ദേശീയ പരിസ്ഥിതി സമ്മേളനത്തിൻ്റെ ഭാഗമായി ഹരിത കേരള മിഷൻ നടപ്പിലാക്കിയ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു ക്വിസ് പ്രോഗ്രാം, മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുള്ള ക്വിസ് പ്രോഗ്രാമിൽ പൊന്നാനി നഗരസഭയുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ പങ്കെടുക്കുകയും അതിൽ അഞ്ച് പേര് പങ്കെടുത്തതിൽ മൂന്ന് പേര് വിജയിക്കുകയും ഒരാൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും രണ്ട് പേര് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ നഗരസഭയുടെ ഈ പ്രവർത്തനത്തിൽ, മാലിന്യ സംസ്കരണ ശേഖരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഈ വിജയം ആഘോഷിച്ചതാണ്.
നമ്മുടെ നഗരസഭയിൽ നിന്നുള്ള ഹരിതകർമ്മസേനാംഗങ്ങൾ പങ്കെടുക്കുകയും പങ്കെടുക്കുകയും വിജയികളാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അത്രയധികം ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊന്നാനിയിൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ളൊരു പിന്നെ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. അപ്പോൾ അതിൽ എല്ലാവിധ ആശംസകളും. ഇനിയും മുന്നോട്ട് പോകാൻ, പലതരത്തിലുള്ള ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനും വിജയികളാവാനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.